Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ക്ഷേത്രത്തിൽ രണ്ട് കൂട്ടരും ഇപ്പോൾ മഞ്ചാടിക്കുരു പറക്കിക്കൊണ്ടിരിക്കുന്നു. ഹരി ഇടയ്ക്കിടയ്ക്ക് നിത്യയെ നോക്കുന്നുണ്ട്, നിത്യയും ഹരിയെ നോക്കുന്നു. അതിനിടയിൽ ആദി നിത്യയുടെ അരികിലേക്ക് വന്ന് പറയുന്നുണ്ട്, അമ്മേ ഞാൻ കുറേ മഞ്ചാടിക്കുരു പറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ദീകുട്ടി വന്ദനയുടെ അരികിലേക്കും കൊണ്ട് കൊടുക്കുന്നുണ്ട്. കല്യാണിയും കുറേ പറക്കിയിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും മഞ്ചാടിക്കുരു പറക്കുന്നു. അതിനിടയിൽ ഒരു സ്വർണ്ണ മഞ്ചാടിയുണ്ട്. അത് കിട്ടുന്നവരായിരിക്കും ഭാഗ്യവാന്മാർ. സുജാതയും അമ്മാവനും ഇത് നോക്കി നിൽക്കുകയാണ്, അവരും മഞ്ചാടിക്കുരു പറക്കുന്നത്. സുജാതയും അമ്മാവനും ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഹരിയും നിത്യയും ഒരു തട്ടിൽ നിന്നും ഒരുമിച്ച് മഞ്ചാടിക്കുരു പറക്കുന്നതായിട്ട്. രണ്ടുപേരും പരസ്പരം നോക്കുകയും കുറേ മഞ്ചാടിക്കുരുകൾ എടുത്ത് അങ്ങോട്ടേക്കിടുകയും ചെയ്യുന്നു. അതിനിടയിൽ രണ്ടുപേരും കൈ കോർത്ത് പിടിക്കുകയും ചെയ്യുന്നു. എന്നാൽ അത് അവരുടെ സ്വപ്നമായിരുന്നു. ഹരിയും നിത്യയും ഇങ്ങനെ മഞ്ചാടിക്കുരു പെറുക്കി പെറുക്കി വന്നപ്പോൾ അവിടെ അതാ കിടക്കുന്ന ഒരു സ്വർണ്ണ മഞ്ചാടി. രണ്ടുപേരും അത് കണ്ടു. രണ്ടുപേരും ഒന്നിച്ചെടുക്കാൻ പോയപ്പോൾ അത് ഹരി തന്നെയാണ് എടുത്തത്. അതെങ്ങനെയാ സ്വർണ്ണ മഞ്ചാടിയിൽ ആദ്യം കൈവച്ചത് ഞാനല്ലേ എന്ന് നിത്യ ഹരിയോട് പറയുന്നു. എല്ലാവരും അത് ശ്രദ്ധിക്കുന്നു. അയ്യോ അങ്ങനെ പറയില്ലേ ടീച്ചറെ, ഇതാദ്യം എൻ്റെ കയ്യിലല്ലേ കിട്ടിയതെന്ന് ഹരി. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇത് എനിക്ക് തന്നേ പറ്റൂ എന്ന് നിത്യയും പറയുന്നു. സ്വർണ്ണ മഞ്ചാടി കിട്ടിയോ അച്ഛാ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ കിട്ടിയെന്ന് ഹരി പറയുന്നുണ്ട്. ആ സമയം നിത്യ പറയുന്നു, കല്യാണിയുടെ അച്ഛൻ കള്ളമാണ് പറയുന്നത്, ആദ്യം ഇത് എൻ്റെ കയ്യിൽ കിട്ടിയതാണ്, എൻ്റെ കയ്യിൽ കിട്ടിയത് തട്ടിപ്പറിച്ചെടുത്തതാണെന്ന്. ആദ്യങ്ങളെ അമ്മയുടെ സ്വർണ്ണ മഞ്ചാടി അങ്ങോട്ട് കൊടുത്തേ എന്ന് ആദ്യം പറയുന്നു ഹരിയോട്. തിരുമേനിയോട് പറയുന്നുണ്ട് ഹരി, തിരുമേനി ആദ്യം സ്വർണ്ണ മഞ്ചാടി എൻ്റെ കയ്യിലാണ് കിട്ടിയതെന്ന്. പെട്ടെന്ന് നിത്യ പറയുന്നു, അല്ലല്ല എൻ്റെ കയ്യിൽ നിന്ന് ഇത് തട്ടിപ്പറിച്ചെടുത്തതാണെന്ന്. തർക്കം വേണ്ട, ഒരാൾ തൊട്ടു ഒരാൾ എടുത്തു, അതായത് സമയമായപ്പോൾ രണ്ടുപേർക്കും കിട്ടിയെന്നാണ് അതിനർത്ഥം. അതിനർത്ഥം ദേവിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തരാണ് രണ്ടുപേരും. രണ്ടുപേർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. രണ്ടുപേരെയും ഒന്നിച്ച് അനുഗ്രഹിക്കുകയാണ് തിരുമേനി. രണ്ടുപേരും ഒന്നിച്ച് കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും രണ്ടുപേരും പരസ്പരം നോക്കുന്നു. ഇനി എല്ലാവർക്കും പ്രസാദം തരാമെന്നും തിരുമേനി പറയുന്നു. എല്ലാവരും ഇപ്പോൾ തൊഴുതു നിൽക്കുകയാണ്. അവരോട് തിരുമേനി പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിന് മുകളിൽ ഒരു ഗരുഡൻ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഏത് നിമിഷവും അത് നിങ്ങൾക്ക് മുകളിലേക്ക് പറന്നു വരാം. അതേസമയം തന്നെ ഒരു സ്കൂട്ടറിൽ അവിടേക്ക് എത്തുകയാണ് ജീവൻ. ശത്രുദോഷമുണ്ട്, കുടുംബത്തിന് നല്ല സമയമല്ല, ശ്രദ്ധിക്കണമെന്നും അവരോട് വന്ദനയുടെ കുടുംബക്കാരോടും പറയുകയാണ് തിരുമേനി. ഇതേസമയം വന്ദനയുടെ ശത്രുക്കളും അവിടേക്ക് എത്തുന്നു. മനസ്സിനുള്ളിലുള്ള ആപത്തും എല്ലാം ഇന്ന് യാഗശാലയിൽ സമർപ്പിക്കുകയാണ്. യാഗത്തിൽ ഇരിക്കുന്നവരുടെ പ്രശ്നങ്ങൾക്ക് ദേവി പരിഹാരമുണ്ടാക്കി തരുമെന്നും പറയുന്നു. ഹരിയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ അമ്മാവൻ പറയുന്നുണ്ട് കല്യാണം നടക്കാനായിട്ട്. എന്നാൽ സുജാത ആ ഗരുഡന്റെ കാര്യം കേട്ടപ്പോൾ തന്നെ ആകെ ടെൻഷനോടെ നിൽക്കുകയാണ്. ഇതേസമയം വന്ദനയുടെ ആ ശത്രുക്കളും ജീവനും തമ്മിൽ ഒന്ന് മുട്ടുകയാണ്. ഒരു സോറി ജീവൻ അവരോട് പറയുന്നുണ്ട്. എന്നാലും അവർ പറയുന്നു, എന്ത് സോറി, നിനക്ക് നോക്കി നടന്നൂടെ എന്നൊക്കെ. ചേട്ടാ ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് ജീവൻ. സംഭവിച്ചിരുന്നെങ്കിലോ എന്ന് അവർ ചോദിക്കുമ്പോൾ ജീവന്റെ ആ മട്ടും ഭാവവും മാറുന്നു. എന്താണ് നിനക്കൊരു നോട്ടം എന്നവര്. എന്താ നോക്കിയാലെന്ന് ജീവനും. അങ്ങനെ തറപ്പിച്ച് നോക്കിയിട്ട് നീ പോകണ്ട എന്ന് അവർ പറയുമ്പോൾ ജീവൻ പറയുന്നു, എന്തിനാണ് ഭായി പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞാൻ നിങ്ങളെ ഒന്നും പറഞ്ഞില്ലല്ലോ, എന്നാലേ ഒന്ന് പറഞ്ഞു നോക്ക് എന്നവര്. ഇവന് വല്ലാത്തൊരു ചൊറിച്ചിൽ, അത് തീർത്ത് കൊടുത്താലോ എന്ന് അവർ പറയുന്നു. അങ്ങനെ തീർക്കാനാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുമെന്ന് ജീവൻ. എന്നിട്ട് തീർത്തിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞ് ജീവന്റെ ഷർട്ടിന് പിടിക്കുകയാണ് അവർ. കൈ എടുക്കടാ എന്ന് ജീവൻ അവരോട് പറയുന്നു. വെച്ച കൈയെടുത്ത് ശീലമില്ല എന്ന് അവരും പറഞ്ഞു. അവരെല്ലാം ഇപ്പോൾ അടിച്ചൊതുക്കിയിരിക്കുകയാണ് ജീവൻ. എന്നിട്ട് മീശ മുറുക്കി പിടിച്ച് മുറുക്കി അങ്ങോട്ടേക്ക് പോകുന്നു. വേണ്ട വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ, ചെയ്യിച്ചതല്ലേ നീ എന്നെയും കൊണ്ട് എന്ന് ജീവൻ പറയുന്നു. എന്നിട്ട് അവർ ജീവൻ മുണ്ട് മടക്കി എടുത്ത് പോവുകയാണ് അങ്ങോട്ടേക്ക്. എല്ലാവരെയും ജീവൻ അടിച്ചൊതുക്കിയിരിക്കുകയാണ്. എന്നിട്ട് ജീവൻ തിരിഞ്ഞ് അവരെ ഒന്ന് നോക്കുന്നുണ്ട്. അവരാണെങ്കിൽ ആകെ അവശനായ നിലയിൽ കിടക്കുന്നു. ശേഷം ചന്ദ്രികയും മാധവനും സുജാതയുടെ കാര്യമാണ് സംസാരിക്കുന്നത്. സുജാതയുടെ ആ വിഷമത്തെ പറ്റി എല്ലാവരും യാഗ മണ്ഡപത്തിനടുത്തേക്ക് വരാൻ അവിടെ നിന്ന് വിളിച്ച് പറയുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്നു. യാഗം തുടങ്ങുകയാണ്. എല്ലാവരും ഇപ്പോൾ യാഗത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ചുള്ളവർ അടുത്ത് തന്നെ ഇരുന്നോളാനും തിരുമേനി പറയുന്നുണ്ട്. അമ്മ ഇരിക്കുന്നില്ലേ എന്ന് നിത്യ സുജാതയോട് ചോദിക്കുമ്പോൾ സുജാത പറയുന്നുണ്ട്, തിരുമേനി പറഞ്ഞത് കേട്ടില്ലേ, ഭാര്യ ഭർത്താക്കന്മാർ ഇരുന്നാ മതിയെന്ന്. അമ്മയുടെ സങ്കടം എനിക്ക് മനസ്സിലായി. അച്ഛനോടൊപ്പം ഒരുമിച്ചിരുന്ന് അനുഗ്രഹം വാങ്ങാൻ സാധിക്കാത്തോണ്ടല്ലേ ഈ ഒരു ചടങ്ങിന് അച്ഛൻ ഒപ്പമില്ലാത്തത് കൊണ്ടല്ലേ അമ്മ മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നത് ദൈവങ്ങൾക്ക് മനസ്സിലാകും. അമ്മ വന്നിരിക്കെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊക്കെ നിത്യ പറയുന്നു. ഈ സമയം ആദിയും ദിയയും കല്യാണിയും ഒക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കും യാഗത്തിന് പോകണ്ടേ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ ആദി പറയുന്നുണ്ട്, യാഗത്തിന് വലിയ ആൾക്കാരാണ് ഇരിക്കുന്നത്, കുട്ടികൾ ഇരിക്കില്ലെന്ന്. അത് പറ്റില്ല, അവിടെ കുട്ടികൾ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് കല്യാണി പറയുമ്പോൾ ആദി പറയുന്നുണ്ട്, നമുക്കിവിടെ ഇരിക്കാം അല്ലേ ദിയമോളെ എന്ന്. സുജാത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മനസ്സിൽ പ്രാർത്ഥിക്കുന്നു, ഞാൻ രഘുവേട്ടനോട് ചെയ്യുന്നത് പാപമാണെന്ന് എനിക്കറിയാം, എത്ര വേദനയോടാണ് രഘുവേട്ടൻ നടക്കുന്നത് എന്നും എനിക്കറിയാം. ഇതേ സമയം രഘുവും ആ യാഗത്തിനിടയിൽ വരുന്നു. പക്ഷേ മനസ്സിലുള്ള ചില തീരുമാനങ്ങൾ പൂർത്തിയാക്കുന്നത് വരെ എനിക്ക് രഘുവേട്ടനിൽ നിന്നും ഒഴിഞ്ഞു കഴിഞ്ഞേ പറ്റൂ. രഘുവും ആ യാഗത്തിനിടയിൽ അവിടെ വന്നിരിക്കുകയാണിപ്പോൾ. അവിടെ തൊഴുതു നിൽക്കുന്നു. സുജാതയുടെ പിറകിലായി വന്നിരിക്കുന്നുണ്ട്. സുജാതയുടെ മുന്നിലായിട്ടാണ് ഇരിക്കുന്നത്. സുജാത കണ്ണു തുടച്ച് അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ രഘു അവിടെ ഇരിക്കുന്നത് സുജാത കാണുന്നു. പെട്ടെന്ന് സാരി തുമ്പുകൊണ്ട് മുഖം മറച്ചിരിക്കുകയാണ് സുജാത. ഇതിനിടയിൽ നിത്യ വന്ന് ജ്യോതിയോട് ചോദിക്കുന്നുണ്ട് ആദി എവിടെയെന്ന്. അവൻ ദേ അവിടെ നിന്ന് കളിക്കുന്നു എന്ന് ജ്യോതി പറയുന്നു. ഇതേ സമയം സുജാത അല്പം മാറിയിരിക്കുന്നുണ്ട്. ജീവനും അവിടേക്ക് വരുന്നു. സുജാത നോക്കുമ്പോൾ ജീവൻ വരുന്നതാണ് കാണുന്നത്.
നിത്യയാണെങ്കിൽ കുട്ടികളുടെ അരികിലേക്ക് പോവുകയും ചെയ്തു. അച്ഛൻ്റെ തൊട്ട് പിറകിലായി നിൽക്കുകയാണ് ഇപ്പോൾ ജീവൻ. ജീവൻ അമ്മാവനെയൊക്കെ കാണുന്നുണ്ട്. അമ്മാവനൊരു ഫോൺ കോൾ വന്ന് അപ്പുറത്തേക്ക് പോകുന്നു. എല്ലാത്തിൽ നിന്നും ഒളിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് എന്താ ഞാൻ ഈ കാണുന്നത്? ഇതെല്ലാം നിന്റെ മായയാണോ എന്ന് കെ സുജാത ദൈവത്തിനോട് പറയുന്നു. ജ്യോതിയാണെങ്കിൽ ഡ്രസ്സിലെന്തോ വീണ് അത് കഴുകാനായി വരുമ്പോൾ ജീവനും ജ്യോതിയുടെ അരികിലേക്ക് വരുന്നു. ജ്യോതിയോട് നിങ്ങൾ എന്താണ് പറയാതെ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ജ്യോതി പറയുന്നു അമ്മ പെട്ടെന്ന് തീരുമാനിച്ചതാണെന്ന്. എന്നിട്ട് അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മ ദേ യാഗത്തിനിടയിൽ ഇരിപ്പുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് അമ്മാവനും അവിടെ എത്തി. ജീവനോട് പറയുന്നു, ആഹാ മോനും ഇവിടെ എത്തിയോ എന്ന്. ഈ യാഗത്തിന് പങ്കെടുത്താൽ വലിയ അനുഗ്രഹം കിട്ടുന്ന കാര്യമാണെന്ന് പറഞ്ഞല്ലോ എന്ന് ജീവൻ പറയുമ്പോൾ എന്ന് ആര് പറഞ്ഞു എന്ന് അമ്മാവൻ ചോദിക്കുന്നു. അല്ല അമ്മാവൻ, അതുകൊണ്ട് ഞാൻ പോന്നതാണെന്ന് ജീവൻ പറഞ്ഞു. നമ്മുടെ കല്യാണി മാതിമോനും അല്ലേ അത്? ഞാനെന്നാ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് ജീവൻ അങ്ങോട്ടേക്ക് പോകുന്നു. ഹരി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ, ജീവൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ഹരി ജീവന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, എടോ താൻ ഇത് എപ്പോ വന്നു എന്ന്. ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് ജീവൻ പറയുമ്പോൾ ഹരി പറയുന്നു, സത്യം പറഞ്ഞാൽ ഞാൻ ആകെ ബോറടിച്ചിരിക്കുകയായിരുന്നു. നമുക്ക് പോയൊരു ചായ കുടിച്ചിട്ട് വരാം, പോയിട്ട് വരാടോ വാ. അങ്ങനെ ഹരി പോകുമ്പോൾ ജീവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഹരിസാറിനോട് ഇപ്പോൾ ഞങ്ങളുടെ ബന്ധം പറയണ്ട, അമ്മ ഒളിപ്പിക്കുന്ന രഹസ്യം ഹരിസാറും ഒളിപ്പിച്ചാലോ. അങ്ങനെ ഇപ്പോൾ ഹരി ജീവനെയും കൂട്ടി പോകുന്നു. നിത്യയാണെങ്കിൽ കുട്ടികളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. മഞ്ചാടി പെറുക്കുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്കിവിടെ നിന്ന് ബോറടിക്കുകയാണ്, നമുക്ക് ഈ അമ്പലമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വന്നാലോ എന്ന് കുട്ടികൾ പറയുന്നു. ശരവണനും അവിടേക്ക് വന്നു. അങ്ങനെ കുട്ടികളെയും കൊണ്ട് നിത്യ അവിടേക്ക് ചുറ്റിക്കറങ്ങാൻ പോകുന്നു. ശരവണനും കൂടെ പോകുന്നുണ്ട്. എന്നാൽ സുജാതയാണിപ്പോൾ അവരോടൊപ്പം യാഗത്തിനിരിക്കുന്നത്. തൊട്ട് അടുത്ത് തന്നെയുണ്ട് രഘുവും. ഇതേസമയം നിത്യയും ഹരിയും ജീവനും ചായ കുടിക്കാനായി ഇരിക്കുന്നു. എന്തായാലും തനിക്ക് ജോലിയോടുള്ള ആത്മാർത്ഥതയെക്കുറിച്ച് ഞാൻ സമ്മതിച്ചു. ഒരു പ്രോഡക്റ്റ് പറഞ്ഞവരെ കാണാൻ ഇത്രയും ദൂരം പറഞ്ഞല്ലോ, അതിന് ഈ പെട്രോൾ കാശ് മുതലാകുമോ എന്ന് ചോദിക്കുന്നു. താൻ പ്രോഡക്റ്റ് വിൽക്കാൻ തന്നെയാണോ ഇത്രയും ദൂരം വന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ഹരി. അല്ല സാർ, മറ്റൊരു കാര്യം കൂടിയുണ്ടെന്ന് ജീവൻ. ജീവിതത്തിലെ പ്രശ്നങ്ങളൊന്നും തീരണമെങ്കിൽ ഈ അനുഗ്രഹം തന്നെയല്ലേ ഉള്ളൂ എന്ന് ജീവൻ പറയുമ്പോൾ ഹരി പറയുന്നു, അത് സത്യമാണ്, പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. അതെ സാർ, ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണമെന്ന് ജീവനും പറയുന്നു. ഇപ്പോൾ നിത്യയും ജ്യോതിയും ശരവണനും അവിടേക്ക് കാണാനായി പോകുമ്പോൾ കുട്ടികൾ അവിടെ നിന്ന് കളിക്കുകയാണ്. വന്ദനയുടെ കുടുംബത്തിലെ ശല്യപ്പെടുത്താൻ നടക്കുന്ന ആ ഗുണ്ടകൾ ഇപ്പോൾ ദിയമോളെ കാണുന്നുണ്ട്. ആ കുട്ടികൾക്ക് ചുറ്റും കറങ്ങുകയാണ് ആ ഗുണ്ടകൾ. അകത്ത് യാഗം നടക്കുകയാണ്. എല്ലാവരും മനമുരുകി പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് തന്നെ ദിയയെ വാ പൊത്തി അവിടെ നിന്നും കൊണ്ടുപോവുകയാണ് അവർ. കുട്ടികൾ അവർക്ക് പിന്നാലെ ഓടുമ്പോൾ ശബ്ദം കേട്ട് ശരവണനും നിത്യയും ജ്യോതിയും അവിടേക്ക് വരുന്നു. ആദിയും കല്യാണിയുമാണെങ്കിൽ അവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നു. ഈ ശബ്ദം കേട്ട് ഹരിയും അവിടേക്ക് വരുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.